ഞങ്ങള് ഫിഷിങ്ങിന് വേണ്ടി പോകുന്ന ബോട്ടാണിത്. അപ്പൊ അവര് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിന്റെ രണ്ട്, അതായത് ചുറ്റും ആ, മറ്റേ ചൂണ്ട നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ കണ്ടോ പു- പുള്ളി ചൂണ്ട ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അങ്ങനെ ഇരുപത്തിരണ്ട് ചൂണ്ടകൾ പുള്ളി ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുകയാണ്. അതായത് ഇരുപത്തിരണ്ട് പേർക്കാണ് ഈ ബോട്ടിൽ യാത്ര ചെയ്യാവുന്നത്. അപ്പൊ ഇരുപത്തിരണ്ട് പേർക്ക് ചൂണ്ടയിടാവുന്ന രീതിയിൽ. അപ്പൊ ഈ ഏഴ് മണിക്കൂർ നേരം നമ്മൾ പിടിക്കുന്ന ഫിഷെല്ലാം നമുക്ക് കൊണ്ടുപോവാം. അപ്പൊ ഈ ബോട്ടിന് അവര് ചാർജ് ചെയ്യണത് ആയിരത്തി അഞ്ഞൂറ് ഡോളർ തൊട്ട് രണ്ടായിരം ഡോളർ വരെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് പേർക്കാണ് ഈ ബോട്ടിൽ യാത്ര ചെയ്യാവുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഫിഷിങ്ങിന് പോണത്. ബിജു, ഇത് ഏതാ സ്ഥലം?
ഇത് ന്യൂയോർക്ക് സിറ്റിയാണ്. ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലെ ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന സംഘം ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ഫണ്ണായിട്ട് എടുത്തുകൊണ്ട് ബോട്ട്, സ്വന്തമായിട്ട് ബോട്ട് റെന്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒരു അഞ്ചാറ് മണിക്കൂർ ഉൾക്കടലിലോട്ട് പോയി ഫിഷിങ് നടത്താനാണ് ഞങ്ങൾ പോകുന്നത്.